ചിന്തിക്കുമ്പോൾ നമ്മൾ വിമോചനത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് ഭാവിയുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. അതിന് ശരിക്കും ഒരു ഭാഷയുണ്ട്. അത് ആ ഭാഷ വളരെ യുണീക്കായിട്ടുള്ള ഒരു സവിശേഷതയുള്ള ഒരു ഭാഷയാണ്. അത് ഇന്ന ഭാഷയാണെന്ന് പറഞ്ഞ് സംസാരിച്ച് വെക്കുന്നതിനെക്കാട്ടിലും ഒരു പക്ഷെ എന്താണ് നമ്മൾ ഇതുവരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഷ, നമ്മൾ ചിന്തിക്കുന്ന ഭാഷ ദലിത് വിമോചനമായിട്ട് ബന്ധപ്പെട്ട് അതിൽ നിന്ന് നമുക്ക് എങ്ങനെ മുന്നോട്ട് ചിന്തിക്കാൻ കഴിയും, ഏതൊക്കെ തലത്തിലാണ് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത് എന്ന് ഒരു കൂട്ടായ പരിശ്രമം അത്യാവശ്യമാണ്. അത് പുതിയ ഒരു കാര്യമല്ല. കാരണം ആ ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് സണ്ണിച്ചേട്ടനാണെങ്കിലും മറ്റ് ജാതി വിരുദ്ധ പിന്നെ ഇന്റലക്ച്വൽസ് ആക്ടിവിസ്റ്റ് ആയിട്ടുള്ളവരെല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു കാര്യത്തിന്റെ കുറിച്ചുള്ള ദലിത് വിമോചനം. നമുക്ക് വിമോചനം എങ്ങനെയാണ്, നമ്മൾ മുമ്പോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെയാണ് നമുക്ക് ബെറ്ററായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുക എന്നുള്ളത്. അതിൽ പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നു. അതിനകത്ത് ഒരു പ്രധാനമായ ഒരു കാര്യം ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് ദലിത് എന്നുള്ള വാക്ക് ഇന്ന് അത്യാവശ്യമാണോ? ദലിത് എന്നുള്ള വാക്ക് ഒരു മോശമല്ലേ? കാരണം ദലിത് എന്ന് വെച്ചാൽ അടിച്ചമർത്തപ്പെട്ടവൻ, ഒപ്രസ്ഡ്, ബ്രോക്കൻ എന്നൊക്കെ അർത്ഥം വരുന്നു. പക്ഷേ നമ്മളതല്ലല്ലോ, നമ്മുടെ ഒരു ഡിഗ്നിറ്റിയുടെ അസേഷന്റെ ഭാഗമായി നമ്മൾ അതിൽ നിന്ന് മാറ്റി ചിന്തിക്കുകയും നമുക്കൊരു പുതിയ വാക്കുകളൊക്കെ വേണ്ടേ എന്നൊക്കെയുള്ള ആലോചനയൊക്കെ വരും എല്ലാ തരത്തിലുള്ള. പക്ഷേ ഈ ഒരു കാര്യത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൻ്റെ മുമ്പുണ്ടായിരുന്നവരും ദലിതരായിട്ട് ജീവിച്ച് മരിക്കുന്നു. ഇന്ന് ദലിതരായിട്ട് ജീവിക്കുമ്പോൾ ദലിതരുടെ ജീവിതം ദലിതരുടെ ജീവിതമായിട്ട് തന്നെ മനസ്സിലാക്കപ്പെടണം. അത് ഈ മനസ്സിലാക്കൽ വളരെ പ്രധാനമാണ്. നമ്മൾ അങ്ങനെ മനസ്സിലാക്കുമ്പോഴേ നമ്മൾ ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ജാതി വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വാക്കാണ്. നമുക്ക് വാക്കുകൾ മാറ്റാം. വാക്കുകൾ മാറ്റുന്നതിലൂടെ അതും ഒരു പൊളിറ്റിക്സ് ആണ്. അല്ലെ ഒരു നമ്മൾ എന്ത് സെൽഫ് റെഫറൻസ് ആൾക്കാർ ഇപ്പൊ പലതരത്തിലുള്ള സെൽഫ് റെഫറൻസ് പല കമ്മ്യൂണിറ്റീസ് ഉപയോഗിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലൊക്കെ പള്ളർ എന്നുള്ള വിഭാഗം മാറ്റി ദേവേന്ദ്ര കുല വെള്ളാളർ എന്ന് മാറ്റുന്നു, പറയർ എന്ന് പറയുന്നതിന് പകരം ആദിദ്രാവിഡ എന്ന് മാറ്റുന്നു. അതിനൊക്കെ ഒരു അതിൻ്റെതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. പക്ഷേ ഈ ദലിത് എന്നുള്ള വാക്കിന്റെ ഒരു പവർ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവിതത്തെ വളരെ ഓപ്പണാക്കി ഈ പറയുന്ന ഒരു ദലിത് ജീവിതത്തെ ഓപ്പണാക്കി ഏറ്റവും മുമ്പിൽ വെക്കുന്ന ജാതിയുടെ ജീവിതം എന്താണ്? ജാതി വിരുദ്ധമായിട്ടുള്ള ഒരു ജീവിതം കൂടിയാണത്. പക്ഷെ അത് ജാതിയുടെ ഒരു ജാതി വ്യവസ്ഥയുടെ അതിന്റെ ജാതി വ്യവസ്ഥയുടെ ഒരു ചരിത്രത്തിന്റെ ഒക്കെ ഒരു നേർക്കാഴ്ചയാണ് ഈ ദലിത് ജീവിതം എന്നുള്ളത്. അപ്പൊ ആ ഒരു അർത്ഥത്തിലും അതിനെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഈ ദലിത് വിമോചനത്തിന്റെ ഭാഷ എന്തുകൊണ്ട് വളരെ ഒരു സ്പെസിഫിക് ഡിസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള ഭാഷ എന്തുകൊണ്ടാണ് അതിനെ കേരളത്തിൽ പ്രത്യേകിച്ച് സംസാരിക്കേണ്ടി വരുന്നത്, സംസാരിക്കേണ്ട ആവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളം ഇന്ത്യയിലെ വളരെ ചുരുക്കമായിട്ടുള്ള ഒരു സംസ്ഥാനങ്ങൾ, വളരെ പ്രോഗ്രസീവ്, വളരെ സോഷ്യലിസ്റ്റ്, വളരെ ഇഗാലിറ്റേറിയൻ എന്നൊക്കെ മറ്റുള്ള രാജ്യക്കാരും ഇന്ത്യയിലെ ഈവൻ മറ്റുള്ള സംസ്ഥാനങ്ങളിലും മറ്റുള്ള പ്രദേശങ്ങളിലും കേരളത്തെ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. വളരെ ഇക്വാലിറ്റി നിറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള സോഷ്യലിസ്റ്റ് പാരമ്പര്യമുള്ള ഒരു സംസ്ഥാനമായിട്ട്. അങ്ങനെ പറയുമ്പോൾ ഈ വിമോചനത്തിന് ഒരു പൊതുഭാഷയെ കൊണ്ടുവരും. വിമോചനം എന്ന് പറയുന്ന മനുഷ്യ വിമോചനം, ഇക്വാലിറ്റി എന്ന് പറയുന്നത് ഒരു ജനറൽ കാര്യമായിട്ട് അവതരിപ്പിക്കുകയും ഇക്വാലിറ്റി എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരെയും തുല്യരാക്കി കാണാനുള്ള ഒരു ആശയമായിട്ട് അവതരിപ്പിക്കുകയും, പക്ഷേ ഈ ഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ് ആ ഈക്വൽ സ്പേസിനകത്ത് വരുന്നത് എന്നുള്ളത് ജാതീയമായിട്ട് ഡിറ്റർമിൻ ചെയ്യുന്ന എന്നുള്ള കാര്യം മറച്ചു വെക്കുകയും അവതരിപ്പിക്കുമ്പോൾ ഈ പൊതുവിമോചനം എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്നതിന് ഒരു പ്രത്യേകതര ആശയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അതിന് സവർണാധിപത്യത്തിന്റെ ഒരു ഭാഷയുണ്ട്, വർഗസമരത്തിന്റെ ഒരു ഭാഷയുണ്ട്, ഒരു പാട്രിയാർക്കിക്കൽ സൊസൈറ്റിയുടെ ഒരു ഭാഷയുണ്ട്. ഈ ഭാഷകളിൽ പെട്ട് ജാതി വിരുദ്ധ ഭാഷ ശരിക്കും പലപ്പോഴും ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അതിനെ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വിശകലനം ചെയ്യണം. കാരണം ഈ പലപ്പോഴും വളരെ പ്രോഗ്രസീവ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കുന്ന സാധനങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഭയങ്കരമായിട്ടുള്ള ജാതീയമായിട്ടുള്ള ചിന്താഗതികൾ നമുക്ക് കാണാൻ കഴിയും. കേരളത്തിന്റെ ചരിത്രം ഒരു വർഗ സമരത്തിന്റെ ചരിത്രമായിട്ട് എഴുതി വെക്കുന്ന തന്നെ ഭയങ്കരമായിട്ടുള്ള ജാതീയതയാണ്. അതിനകത്ത് എഴുതുന്നവർക്കറിയാം അത് ജാതീയതയുടെ പുറത്താണ് എഴുതുന്നത്. പക്ഷേ ഈ പുറത്ത് അവതരിപ്പിക്കുമ്പോൾ എന്തോ വർഗസമരവും കമ്മ്യൂണിസവും മാർക്സിസത്തിന്റെയൊക്കെ സൈദ്ധാന്തിക അതിന്റെ ഒരു സിദ്ധാന്തത്തിൽ ഭയങ്കര ഊന്നി സംസാരിക്കുന്നത് പോലെ അവർ എഴുതും. ഈ സിദ്ധാന്തങ്ങളൊക്കെ പലപ്പോഴും ഉപയോഗിക്കുന്നത് ജാതിനെ കുറിച്ച് സംസാരിക്കാതിരിക്കാനാണ്. ജാതിനെ കുറിച്ച് സംസാരിക്കാതിരിക്കുകയും അത് ജാതി വ്യവസ്ഥയുടെ വിക്ടിംസ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസിന്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആ ലെൻസിലൂടെ ആ ജനതയെ മനസ്സിലാക്കാതിരിക്കാനുള്ള ഒരു സൂത്രം കൂടിയാണ് ഈ മറ്റ് പ്രോഗ്രസീവ് ആയിട്ടുള്ള ഭാഷ. അതിനെ ഇത്രയും ഞാൻ വളരെ കടുത്ത ഭാഷയിൽ പറയാൻ കാര്യം, വളരെ പ്രോഗ്രസീവാന്ന് അവകാശപ്പെടുന്ന പിന്നെ പ്രഗത്ഭന്മാരുണ്ട്, സ്കോളേഴ്സ് ഒക്കെ ഉണ്ട്. ഇപ്പൊ ഹിസ്റ്ററി എന്ന് പറഞ്ഞ സബ്ജക്ട് എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഹിസ്റ്റോറിയൻസ് ഉള്ള ഒരു സ്ഥലമാണ് കേരളം. വളരെ ഫേമസ് ആയിട്ടുള്ള ഇന്ത്യൻ ഹിസ്റ്ററിയിലേക്ക് വളരെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള. പക്ഷെ ഇവരുടെ എഴുത്തുക്കൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് എവിടെയെങ്കിലും ഒരു കമ്മ്യൂണിറ്റീസിനെ കുറിച്ച് പറയും, മനസ്സിലായി? ഇപ്പം നായേഴ്സ്, ഈഴവർ, നമ്പൂതിരി, സിറിയൻ ക്രിസ്ത്യൻസ്, മുസ്ലിംസ് ഇങ്ങനെ പറഞ്ഞു പോകും. അതിനകത്ത് വളരെ റെയർലിയാണ് ശരിക്കും ഈവൻ മറ്റുള്ളവരെ അക്നോളജ് ചെയ്യുന്നത് മറ്റുള്ള കമ്മ്യൂണിറ്റീസിനെ. പക്ഷെ ഈ അക്നോളജ് ചെയ്യുമ്പോഴും ഈ പലതരത്തിലുള്ള സമുദായങ്ങൾ ഇവിടെ ജീവിച്ചു പോകുന്നതായിട്ട് മാത്രമേ എഴുത്തു വരൂ. ഇത് തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചോ ഇത് തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചോ സംസാരിക്കില്ല. ആ റിലേഷൻഷിപ്പിനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ജാതിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വരുന്നത്. അപ്പൊ ജാതിനെ കുറിച്ച് സംസാരിക്കാതെ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റീസ്, സമുദായത്തെ കുറിച്ച് സംസാരിക്കാൻ പറ്റും, സമുദായങ്ങളെ കുറിച്ച്. അങ്ങനെ ഒരു സമൂഹത്തിലെ പിന്നെ റിലേഷൻഷിപ്പിനെ സംസാരിക്കുമ്പോൾ ഈ പറയുന്ന വളരെ ഡോമിനന്റ് ആയിട്ടുള്ള നാലഞ്ച് കമ്മ്യൂണിറ്റീസിനെ മാത്രം പറഞ്ഞു പോകാറുണ്ട്. ഇത് ഒരു നമ്മളൊരു വളരെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഹിസ്റ്ററിയിലൊക്കെ നമ്മൾ ഈ കേരളത്തിലെ ഏറ്റവും നമ്മൾ ഹൈ ക്വാളിറ്റി സ്കോളർഷിപ്പ് എന്നൊക്കെ അവകാശപ്പെടുന്ന ഹിസ്റ്ററിയിലെ കാര്യമാണ്. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഈ ജെ ശ്രീധര മേനോന്റെ കേരളത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങളൊക്കെ വളരെ പോപ്പുലറാണ്. ഇന്നത്തെ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഹിസ്റ്ററി പഠിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് കേരളത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളൊക്കെ. അതിനകത്ത് ഒരു പൊളിറ്റിക്കൽ ഹിസ്റ്ററി ഓഫ് മോഡേൺ ഇന്ത്യയാണോ മോഡേൺ കേരളയാണോ ഒരു ബുക്കുണ്ട് പൊളിറ്റിക്കൽ ഹിസ്റ്ററിനെ കുറിച്ച്. ആ പുസ്തകത്തിനകത്ത് അദ്ദേഹം എഴുതുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടി സമീപിച്ചുകൊണ്ട് ഒരു ടെക്സ്റ്റ് ബുക്ക് മോഡലാണ് അദ്ദേഹം എഴുതുന്നത്. ആ പുസ്തകത്തിനകത്ത് കേരളത്തിലെ സാമൂഹ്യ മാറ്റത്തെക്കുറിച്ച്, നവോത്ഥാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനകത്ത് ദലിത് വിഭാഗത്തിൽപ്പെടുന്ന ഏതെങ്കിലും സമുദായത്തെക്കുറിച്ചുള്ള പരാമർശമില്ല. ദലിത് എന്നുള്ള വാക്കില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും പറയർ, പുലയർ എന്ന് പറയുന്ന സമുദായങ്ങളെക്കുറിച്ചുള്ള ഒരു പരാമർശമില്ല. അയ്യങ്കാളിയെ കുറിച്ചുള്ള ഒരു പരാമർശമില്ല. മറിച്ച് SNDPനെ പറയുന്നുണ്ട്, NSSനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്, മറ്റുള്ള ജനവിഭാഗങ്ങളുടെ ഇടയിലുള്ള നവോത്ഥാനത്തെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ബുക്സാണ്. അപ്പൊ ഈ ഇൻവിസിബിളൈസ്ഡ് ആയിട്ടുള്ള, ഈ അദൃശ്യവൽക്കരിക്കപ്പെട്ടിട്ടുള്ളത് വളരെ മെയിൻ സ്ട്രീം ഒരു ഈ പറയുന്ന ദലിത് കമ്മ്യൂണിറ്റി എന്നുള്ള ഒരു വിദ്യാർത്ഥി വന്നാൽ പോലും പെട്ടെന്ന് ഇതിനെ റെക്കഗ്നൈസ് ചെയ്ത് ചോദ്യം ചെയ്യാവുന്ന രീതിയിലുമല്ല ഈ പറയുന്ന അവതരണം. അപ്പം ഈ ജാതിയുടെ ഒരു പവർ എന്ന് പറയുന്നത് നമ്മൾ തന്നെ അദൃശ്യവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അതിന് പോലും നമ്മൾ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റത്തില്ല പലപ്പോഴും. അതാണ് ജാതിയുടെ പവർ. കാരണം ജാതി വ്യവസ്ഥ ചെയ്യുന്നത് ഇതിനെല്ലാം ഒരു റാഷണലൈസ്, യുക്തിവൽക്കരിക്കുക ചെയ്യുന്നത്. അസമത്വം എന്നുള്ളത് തെറ്റാണ്, പക്ഷേ ഈ ജാതി വ്യവസ്ഥയുടെ ഭാഗമായി പല കാലഘട്ടത്തിൽ പിന്നെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ജാതി ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഭാഗമായിട്ടും വന്നിട്ടുള്ള അസമത്വത്തെ നമുക്ക് കൂടുതലൊന്നും ചെയ്യാനില്ല എന്നുള്ള രീതിയിലുള്ള ചിന്താഗതി. ഈ അദൃശ്യവൽക്കരിക്കുന്നത് വേറെ വേറെ പലതരത്തിലുണ്ട്. ഇപ്പൊ കേരളത്തിലെ അക്കാഡമിക് മേഖലയിലൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു കാരണമാണ് കേരള വികസന മോഡൽ എന്നുള്ളത്, കേരള ഡെവലപ്മെന്റ് മോഡൽ. അത് വെറും ഒരു സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ഭാഗമായി പഠിക്കുന്ന കാര്യം മാത്രമല്ല, കേരളത്തിലെ വളരെ മെയിൻ സ്ട്രീം സ്പേസിനകത്ത് കേരളത്തിന്റെ ഒരു ഐഡന്റിറ്റി ആയിട്ടും കൂടിയൊക്കെ അവതരിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. കേരളം ഒരു എക്സെപ്ഷനാണ്, കേരളം അതാണ് ഇതാണെന്നുള്ളത്. ഇതിനകത്ത് ദലിതരെ പലപ്പോഴും അവതരിപ്പിച്ചിട്ടുള്ളത് ഈ വികസനത്തിന്റെ പിന്നെ വികസനം തീണ്ടാത്ത ജനത എന്ന് പറഞ്ഞിട്ടാണ്. They are like communities untouched by development എന്നാണ്. പക്ഷേ ഇതിന്റെ അത് ഒരു തരം ഇൻവിസിബിലൈസേഷൻ ആണ്. അതായത് ഒരു സമുദായം പറയുക ബാക്കിയെല്ലാം സൂപ്പറാണ്, ബാക്കിയെല്ലാം നല്ലതാണ്, പക്ഷേ ഈ കേരളത്തിന്റെ മാതൃക, കേരള വികസന മാതൃകയും നല്ലതാണ്, പക്ഷേ ഇതിനകത്തെ ചില ജനവിഭാഗങ്ങൾ ഇതിന്റെ ഗുണം കിട്ടിയിട്ടില്ല, അതാണ് പ്രശ്നമെന്നാണ് പറയുന്നത്. അത് വേറൊരു തരത്തിലുള്ള ജാതീയമായിട്ടുള്ള ഒരു ക്ലൈമാണ്. കാരണം ഈ കേരള വികസന മാതൃകയ്ക്ക് പുറത്തെന്ന് പറഞ്ഞ ഒരു ജനതയില്ല, എല്ലാവരും അതിന്റെ ഭാഗമാണ്. പക്ഷെ ഈ വികസന മാതൃക കാരണം പുറന്തള്ളപ്പെടുന്ന ഒരു ജനവിഭാഗത്തിൽ പെടുന്നതാണ് ഈ ദളിത് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അറ്റ് the same time കേരളത്തിലെ ഈ പൊതു ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ വികസനം എന്ന് പറയുന്നത് മറ്റാരോ കൊണ്ടുവന്ന് ചെയ്ത കാര്യമായിട്ട്, അത് സണ്ണിച്ചേട്ടൻ വളരെ വളരെ എലഗന്റ് ആയിട്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു ഇവിടെ. അതായത് ഈ പറയുന്ന കോൺട്രിബ്യൂഷൻസ് ഒക്കെ, നവോത്ഥാനമൊക്കെ മറ്റാരോ കൊണ്ടുവന്ന് ഈ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയൊക്കെ ഡെവലപ്പ് ചെയ്തെന്നുള്ള രീതിയിലും, പക്ഷെ ദലിതർക്ക് ഇതുവരെ അതിന്റെ ഗുണം കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു അവകാശവാദമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ നവോത്ഥാന ശ്രമങ്ങളെല്ലാം ഈ പറയുന്ന ഡോമിനന്റ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസ് എങ്ങനെ എതിർത്തു, എങ്ങനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നതിനെ കുറിച്ച് കൂടുതൽ പരാമർശമില്ല. കേരള നവോത്ഥാനത്തിന്റെയും ഈ വികസന മാതൃകയുടെയൊക്കെ എക്സാമ്പിളായിട്ട് പറയുന്നത് കേരളത്തിലെ എഡ്യൂക്കേഷനാണ്. നമുക്കറിയാം, ഈ അയ്യങ്കാളി, മഹാത്മാ അയ്യങ്കാളി സ്കൂൾ വെങ്ങാനൂരിൽ തുടങ്ങിയ ആ ദിവസവും അതിന്റെ പിറ്റേ ദിവസം തന്നെ ആ സ്കൂൾ കത്തിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് ഒരു 10 വർഷം കഴിഞ്ഞ് 1914 ഊരുട്ടമ്പലത്തിലും അതുപോലത്തെ ഒരു സ്കൂൾ കത്തിക്കുകയുണ്ടായി. സ്ഥിരം വിദ്യാഭ്യാസത്തിന് എതിരെ, വിദ്യാഭ്യാസ ആക്സസ് നേടിയെടുക്കാൻ ഒരു ജനവിഭാഗം ശ്രമിക്കുന്നതിനെതിരെ വളരെ നീചമായിട്ടും വളരെ വൃത്തികെട്ട രീതിയിലുള്ള അടിച്ചമർത്തലുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കത്തിക്കലും നടന്നിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. പക്ഷെ അതിനെക്കുറിച്ചുള്ള പരാമർശം നമ്മൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എവിടെയും കാണാനില്ല. ഈ കത്തിച്ചവർക്കെതിരെ എന്നാൽ ഈ പറയുന്ന അന്നത്തെ തിരുവിതാംകൂർ സംസ്ഥാനവും വല്ല നടപടിയെടുത്തതായിട്ടും പറയുന്നില്ല. ബാക്കി ഈ സംസ്ഥാനം ഇത് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഇത് ഒരു പ്രത്യേക തരത്തിലുള്ള ഹിസ്റ്ററിയാണ് എഴുതി വെക്കുന്നത്. ഈ ഹിസ്റ്ററി എഴുതുന്നത് ഏതെങ്കിലുമൊക്കെ ഒരു സാമുദായിക സംഘടനകൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു പാംലെറ്റിലല്ല ഇങ്ങനത്തെ ഹിസ്റ്ററി വന്നിട്ടുള്ളത്. വളരെ ഡോമിനന്റ് ആയിട്ടുള്ള വളരെ വളരെ പ്രശസ്തരായിട്ടുള്ള ചരിത്രകാരന്മാര് അതുപോലെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. പക്ഷെ ഇന്ന് അതിലൊരു മാറ്റം, സണ്ണിച്ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു അക്കാഡമിക് ആയിട്ടുള്ളതും പലതരത്തിലുള്ള ഇന്റർവെൻഷൻസ് ഇന്ന് ഒരുപാട് പിന്നെ സ്കോളേഴ്സിൽ നിന്നും ഇന്റർവെൻഷൻസ് ഉണ്ടാകുന്നുണ്ട്. ഈ ഇന്റർവെൻഷത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് ഇവരെന്ത് ചെയ്യുന്നു, അവർ തന്നെ സംസാരിച്ച കാര്യങ്ങളെ പിന്നെ റീക്വാളിഫൈ ചെയ്ത് ഉള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്, ഇങ്ങനെ മാറ്റി എഴുതാനുള്ള. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത്രയും പിന്നെ വളരെ ജാതീയമായിട്ടുള്ള ഇടപെടൽ നടത്തുകയും പക്ഷേ വളരെ ജാതീയമായിട്ട് എഴുതി വെക്കുന്ന പല ആശയങ്ങളും വളരെ പുരോഗമനകാര്യമായിട്ട് അവതരിപ്പിക്കുകയും ചെയ്യുന്നത് എന്ന് പറയുന്നത് ഈ ജാതി വ്യവസ്ഥ കാരണം ദുരിതമനുഭവിക്കുന്ന അത് കാരണം ജീവിതം എപ്പോഴും പിന്നോട്ടടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അവരെ ശരിക്കും ഇൻവിസിബിലൈസ് ചെയ്യുന്ന മാത്രമല്ല, they reduce to nothingness. അത് അംബേദ്കർ ഈ റെക്ലമേഷൻ ഓഫ് ഹ്യൂമൻ പേഴ്സണാലിറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ പേഴ്സണാലിറ്റി, അവരുടെ ഒരു അസ്തിത്വം, ഒരു മനുഷ്യത്വം എല്ലാം ഇൻവിസിബിലൈസ് ചെയ്യുന്ന രീതിയിലാണ് ഇത്രയും വളരെ പുരോഗമനപരമായിട്ട് സംസാരിക്കുന്ന ഒരു സ്കോളർഷിപ്പിലും അതുപോലത്തെ ഈ സ്റ്റേറ്റിലുണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ ഇൻവിസിബിലിറ്റി എന്നുള്ളത് ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ആ ഇൻവിസിബിലിറ്റി ഒരു പൊതുവിമോചനത്തിന്റെ ഭാഷയിൽ അവതരിപ്പിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ ദലിത് വിമോചനത്തിന്റെ ഭാഷ വളരെ സ്പെസിഫിക്കാന്ന് നമ്മൾ സംസാരിക്കേണ്ടിയിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഒന്നാമത്തെ കാര്യം പറഞ്ഞ ഒരു ഇൻവിസിബിലൈസേഷൻ ആണ്, ഇൻവിസിബിലിറ്റി. രണ്ടാമത്തെ കാര്യം, ഇതിന്റെ ഒരു സ്പെസിഫിസിറ്റി, ദലിതനായിട്ട് ജീവിക്കേണ്ടി വരും. സ്കോളേഴ്സൊക്കെ ആക്ടിവിസ്റ്റുകളൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറയുന്നത് അടിസ്ഥാനപരമായിട്ട് ഒരു ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥ എന്നുള്ളത് അത് ഇൻഹറന്റ്ലി റേഷ്യൽ എന്നുള്ളതാണ്. അതായത് റേഷ്യലൈസ്ഡ് ആയിട്ട് മാത്രമാണ് ഇവിടുത്തെ സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുള്ളൂ. അതിന് ഇന്ത്യൻ രീതിയിൽ കാണുവാണെങ്കിൽ ഈ സമ്പദ് വ്യവസ്ഥ രൂപം കൊള്ളുന്നതിന് മുമ്പ് തന്നെ ജാതീയതയുണ്ട്, ഈ മോഡേൺ സമ്പദ് വ്യവസ്ഥ. അപ്പം അത് ജാതീയമായിട്ടുള്ള ഒരു കാസ്റ്റിസ്റ്റ് ആയിട്ടുള്ള ഒരു ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥയാണ്. അപ്പൊ അതിനകത്ത് ഈ ക്യാപിറ്റലിസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ എന്നുള്ളൊരു ഭാഗവും ഈ ജാതീയമായിട്ടുള്ള അടിച്ചമർത്തൽ എന്ന് പറയുന്നത് ഒരു എക്സ്പ്രോപ്രിയേഷൻ എന്ന് ആകുന്നു എന്നുള്ള രീതിയിലുള്ള എക്സ്പ്ലനേഷൻസ് കൊടുക്കുന്നുണ്ട്. അത് എക്സ്പ്ലോയിറ്റേഷൻ മാത്രമല്ല, എക്സ്പ്രോപ്രിയേഷൻ ആണ്. എക്സ്പ്ലോയിറ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂഷണം, സാധാരണ ലെവലിലുള്ള ചൂഷണം. പക്ഷെ എക്സ്പ്രോപ്രിയേഷൻ എന്നുള്ളത് പിടിച്ച് മേടിക്കലാണ്. അപ്പൊ ആ പിടിച്ച് ഒരാളിൽ നിന്ന് മേടിക്കുന്നത് അയാളുടെ ലേബർ മാത്രമല്ല, ജാതി വ്യവസ്ഥയ്ക്കകത്ത് അയാൾക്ക് എന്തൊക്കെ സ്വന്തമായിട്ടുണ്ടോ അതെല്ലാം കൂടി പിടിച്ച് മേടിക്കലും അപഹരിക്കൽ ആണ് ശരിക്കും പറഞ്ഞ expropriation. And expropriate someone to reduce them to nothingness. Okay, ഒരാളെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു പ്രവൃത്തിയാണ് ജാതി വ്യവസ്ഥ. അതിനെ പ്രോത്സാഹിപ്പിക്കുകയും യുക്തിവൽക്കരിക്കുകയും അതിനെ വളരെ പോസിറ്റീവായിട്ട് കാണുകയും ചെയ്യുന്നതാണ്. അപ്പം ജാതി വ്യവസ്ഥയിലെ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാനായിട്ട് അതിൻ്റെതായിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ഭാഷയിലൂടെ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അത് വർഗ സിദ്ധാന്തത്തിന്റെ ഭാഷയിലൂടെ അത് സാധ്യമല്ല. അത് വളരെ നല്ല രീതിയിൽ പ്രാക്ടിക്കലി ഒക്കെ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഹോളിസം എന്ന് പറയുന്ന ഈ പറഞ്ഞ ഐഡിയോളജിക്കൽ ആൻഡ് മെറ്റീരിയൽ സ്ട്രഗിൾ, ആശയപരമായിട്ടുള്ള സാമൂഹ്യപരമായിട്ടുള്ള പിന്നെ സമരം എന്ന് പറയുന്നത് ഈ സമ്പദ് വ്യവസ്ഥയ്ക്കെതിരെയുള്ള സമരവുമായിട്ട് ചേർന്നിരിക്കുന്നു. അത് അതിനകത്ത് ഈ സമ്പദ് വ്യവസ്ഥയ്ക്കെതിരെയുള്ള, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയ്ക്കെതിരെയുള്ള ഒരു സമരം, കോൺഫ്ലിക്റ്റിംഗ് ഐഡിയോളജീസ്. അപ്പം ഇത് ചർച്ച ചെയ്യാതെ തന്നെ ഒരു പ്രത്യേക രീതിയിൽ അപ്രോപ്രിയേറ്റ് ചെയ്യും. അംബേദ്കർ ഞങ്ങളുടെയാണ്, അയ്യങ്കാളി ഞങ്ങളുടെയാണ് എന്ന് പറഞ്ഞു. അപ്പം ഈ പറയുന്ന വളരെ എന്താ നമ്മൾ വളരെ റാഡിക്കലാന്നൊക്കെ വിചാരിക്കുന്ന ഇടതുപക്ഷ സംഘടനകളുടെ സമ്മേളനങ്ങളിലായാലും അയ്യങ്കാളിയുടെ അംബേദ്കറുടെ സ്ഥാനം റോഡിലാണ്, റോഡിന്റെ സൈഡിലുള്ള ഫ്ലെക്സിലാണ്. അതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു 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 അക്സെപ്റ്റൻസ് ഇല്ല. പക്ഷേ അപ്രോപ്രിയേഷൻ നടക്കും. ഇതുവഴി ഈ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യുന്നത് വഴി ഞങ്ങൾ റിക്കഗ്നൈസ് ചെയ്യുന്നു, ഇവരെയും ഞങ്ങളുടെ ഇതായിട്ട് റിക്കഗ്നൈസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അപ്രോപ്രിയേഷൻ നടക്കുന്നുണ്ട്. അതുകൂടാതെ ഇവരെവിടേക്കാണോ പവർഫുൾ അല്ല, ദലിത് സംഘടനകൾ എവിടേക്കാണോ അല്ലെ ജാതി വിരുദ്ധമായിട്ടുള്ള പ്രസ്ഥാനങ്ങളും പിന്നെ മൂവ്മെന്റുകളും എവിടെയാണ് അങ്ങനത്തെ ഒരു സമരം എവിടെയാണോ ശക്തമായിട്ടുള്ളത് അവിടെ ഇവര് പല സംഘടനകളും ചെയ്യുന്നത് അവിടെ വളരെ ജാതി വിരുദ്ധമായിട്ടുള്ള പിന്നെ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുക്കാറുണ്ട്. ഇപ്പൊ തമിഴ്നാട്ടില് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു അൺടച്ചബിലിറ്റി ഇറാഡിക്കേഷൻ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. പക്ഷെ ആ ഓർഗനൈസേഷൻ കേരളത്തിലില്ല. മറ്റു സംസ്ഥാനങ്ങളിൽ ഈ പറയുന്ന ജാതി വിരുദ്ധമായിട്ടുള്ള ഭാഷ അവർ ഉപയോഗിക്കാറുണ്ട്. ദലിത് കേരളത്തിൽ ആ ഭാഷ ഉപയോഗിക്കാറില്ല. പട്ടികജാതി എന്നുള്ള ഭാഷയാണ് ഉപയോഗിക്കുന്നത്, ദലിത് എന്നുള്ള ഭാഷയല്ല ഉപയോഗിക്കുന്നത്. അപ്പൊ ഒരു പ്രത്യേക രീതി ഇവര് പിന്നെ അപ്രോപ്രിയേറ്റ് ചെയ്യുകയും ഈ പൊതു സ്ട്രഗിൾ എന്ന് ഈ പറയുന്ന ജാതി വിരുദ്ധ സമരം സ്ട്രഗിൾ എന്നുള്ളത് വർഗ സ്ട്രഗിളിന്റെ ഭാഗമായിട്ടുള്ള ഒരു സാധനമാക്കി മുന്നോട്ട് അവതരിപ്പിക്കുകയും ചെയ്യും. കാരണം അവർ പറയും caste is nothing but class ആയിട്ടുള്ള ഡിവിഷനാണ്, പിന്നെ അത് ക്യാപിറ്റലിസം ഒരു പ്രത്യേക രീതിയിൽ ഇങ്ങനത്തെ ഡിവിഷൻ ഉണ്ടാക്കി പ്രവർത്തിക്കുന്നു. കൊളോണിയൽ കാലഘട്ടത്തിൽ പിന്നെ ബ്രിട്ടീഷുകാരാണ് ജാതി വ്യവസ്ഥയെ ഇത്ര വിപുലീകരിച്ച് സംഭവം കൊണ്ടുവന്നത്. അതിനു മുമ്പ് നമ്മളെല്ലാവരും അത്രയും വലിയ വ്യത്യാസങ്ങളില്ലാതെ ജീവിച്ചതാണ് എന്നുള്ള രീതിയിലുള്ളതും. അപ്പം ഈ പറയുന്ന അവരുപയോഗിക്കുന്ന ലെൻസാണ് ജാതി വിരുദ്ധ സമരത്തിന്റെ ലെൻസ് എന്ന് അവകാശപ്പെടുകയും ഒക്കെ ചെയ്യാറുണ്ട്.
ആ അവകാശവാദത്തിന്റെ ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ജാതി വിരുദ്ധ സമരം മുന്നോട്ട് പോകുന്നില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന ജാതി വ്യവസ്ഥ റീപ്രൊഡ്യൂസ് ചെയ്യപ്പെടും. അതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിലെ വർഗ സമര വർഗ ലെൻസ് ആണെങ്കിലും അല്ലാതെയുള്ള പലതരത്തിലുള്ള, ഞാനിപ്പോ ഇതൊരു എക്സാമ്പിൾ ആയിട്ട് പറയുന്നേ ഉള്ളൂ, കാരണം നമ്മൾ വളരെ റാഡിക്കൽ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആയിട്ട് ക്ലെയിം ചെയ്യുന്നുണ്ട്. അല്ലാതെ എല്ലാ പിന്നെ സെൻട്രിക് ആയിട്ടുള്ള പലതരത്തിലുള്ള ഐഡിയോളജീസ് ആയിട്ടുള്ള പിന്നെ റൈറ്റ് വിങ് സവർണ സനാതന മേധാവിത്വത്തിലുള്ള പിന്നെ സംഘടനകളും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവർ ചെയ്യുന്നത്, ഈ ഞാൻ പറഞ്ഞു വന്നത്, ഇത് ഇങ്ങനെ അവർ അപ്രോപ്രിയേറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ഈ ജാതി വിരുദ്ധ സമരം ഇല്ലാതാകുക എന്നുള്ളതല്ല, ജാതീയമായിട്ടുള്ള ഒരു സമൂഹത്തിനെ ഒരു പ്രത്യേക രീതിയിൽ പ്രത്യുൽപാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളാണ് ലാൻഡ് റിഫോം എന്നുള്ളത്. ലാൻഡ് റിഫോമിന്റെ കാലഘട്ടത്തിൽ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഏറ്റവും താഴെത്തട്ടിലുള്ള യഥാർത്ഥമായിട്ട് അഗ്രികൾച്ചർ വർക്കേഴ്സ് ആയിരുന്നിരുന്ന ദലിതർക്ക് ലാൻഡ് കിട്ടിയിട്ടില്ല എന്നുള്ളത്, വളരെ കുറച്ച് ഹോംസ്റ്റെഡ് ആയിട്ടുള്ള ലാൻഡ് മാത്രമേ ഉള്ളൂ. അത് അങ്ങനെ വരുമ്പോഴത്തേക്കും ചില കമ്മ്യൂണിറ്റീസ് പ്രോഗ്രസീവായി, പിന്നെ ദലിതർ അവിടെ തന്നെ നിന്ന്, അങ്ങനെ നമുക്ക് കാണാൻ പറ്റില്ല. അതൊരു പിന്നോട്ടിടിപ്പിക്കൽ മാത്രമല്ല, ഈ ഒരു പ്രത്യേക രീതിയിൽ ആ ശ്രേണി തന്നെയാണ് ഫോളോ ചെയ്തേക്കുന്നത്. അതായത് ഈ ലാൻഡ് റിഫോം കഴിഞ്ഞിട്ടും ഈ പറയുന്ന കമ്മ്യൂണിറ്റീസ് തമ്മിലുള്ള ഹൈറാർക്കിയിൽ വ്യത്യാസം വന്നിട്ടില്ല, ഇവർ തമ്മിലുള്ള ഇനിക്വാലിറ്റിയുടെ ഗ്യാപ്പിൽ വ്യത്യാസം വന്നിരിക്കാം. ചില കമ്മ്യൂണിറ്റീസ്, എസ്പെഷ്യലി ഒരു ഡോമിനന്റ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസിന്റെ ഗ്യാപ്പിൽ വ്യത്യാസം വന്നിരിക്കാം. പക്ഷേ ഇവർ തമ്മിലുള്ള ഈ ഹൈറാർക്കിയിൽ ഒരു വ്യത്യാസം വന്നിട്ടില്ല. അത് ദലിതർ അറ്റ് the bottom, പിന്നെയും ബോട്ടമായിരുന്നു. ഇങ്ങനെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇന്ന് അവകാശപ്പെടുന്നത് കേരളത്തിൽ ജാതിയില്ല, കേരളത്തിലെ ജാതീയതയില്ല. പലപ്പോഴും ഈ ജാതീയതയും ജാതിയും കൂട്ടിക്കുഴയ്ക്കാറുണ്ട്. ഓക്കെ, അവരെപ്പോഴും ജാതി ഇല്ല എന്ന് പറയുന്നത് ജാതീയത എക്സ്പ്ലിസിറ്റ് ആയിട്ട് ചില കോണ്ടെക്സ്റ്റിൽ കാണിക്കുന്നില്ല. പലപ്പോഴും നമുക്ക് ഇപ്പോൾ എന്താ പറയുന്ന ചൂലൊക്കെ കെട്ടിയിട്ടുണ്ട് നടക്കേണ്ടി വരുന്നില്ലല്ലോ എന്നാണ് പലപ്പോഴും ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ അത്തരത്തിലുള്ള ഈ ഇത്രയും ഒരു കോൺട്രാഡിക്ഷൻസ് നിലനിൽക്കുന്ന സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത്രയും കോൺട്രാഡിക്ഷൻ നിലനിൽക്കുമ്പോഴും ഇതിനെയൊക്കെ മറച്ചുകൊണ്ടുള്ള ഏറ്റവും പുരോഗമനമായിട്ട് നിൽക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ ഈ സമൂഹം. ഇപ്പൊ കേരള സ്റ്റേറ്റ് എന്ന് പറയുന്ന വാദിക്കുന്നതും അതിനെ ഒരു റിയലൈസ് ചെയ്ത് എടുപ്പിക്കുന്നതിലും അതിനകത്ത് ഒരു ഭാഷയുണ്ട്. ആ ഭാഷ പൊതുവിമോചനത്തിന്റെ ഭാഷയാണ്. ആ പൊതുവിമോചനത്തിന്റെ ഭാഷ എന്ന് പറഞ്ഞാൽ വളരെ ജാതീയമായിട്ടുള്ള ഒരു ഭാഷയാണ്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു നിർത്താം.
വളരെ പ്രശസ്തനായിട്ടുള്ള വെൽഫെയർ ഇക്കോണമിസ്റ്റാണ് അമർത്യ സെൻ. അമർത്യ സെന്റെ പിന്നെ ഹ്യൂമൻ കേപ്പബിലിറ്റി അപ്രോച്ച് എന്നൊക്കെ പറയുന്ന ഒരു തിയറി ഉണ്ട്. അദ്ദേഹം വെൽഫെയർ എക്കണോമിക്സിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള തിയറി. ഓരോ ആൾക്കാരുടെ വരുമാനം വെച്ച് മാത്രമല്ല അവരുടെ ജീവിത സാഹചര്യം മനസ്സിലാക്കേണ്ടത്, മറിച്ച് അവർക്കുള്ള അവകാശം, അവർക്കുള്ള ഫ്രീഡം, അവർക്ക് എടുക്കാൻ പറ്റുന്ന പിന്നെ അവർക്ക് ചില തീരുമാനങ്ങൾ അവരുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് എടുക്കാൻ പറ്റുന്ന തീരുമാനങ്ങളുടെ വെച്ച് അവർക്ക് ജീവിക്കാൻ പറ്റുന്നത് മുന്നോട്ട് പോകാൻ ഉള്ള സാഹചര്യമുണ്ടോ, കുറച്ചും കൂടി എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് ഈ പറയുന്ന വെൽഫെയർ എന്ന് പറയുന്നതിനെ വെൽബീയിങ്, വെൽഫെയർ എന്നൊക്കെ പറയുന്ന ആശയങ്ങളെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് ഉള്ള ഒരു ഫ്രെയിംവർക്കാണ് അദ്ദേഹം ഹ്യൂമൻ പിന്നെ കേപ്പബിലിറ്റി അപ്രോച്ച് എന്നുള്ള ഒരു ഫ്രെയിംവർക്ക്. അദ്ദേഹം അത് പലരും കണ്ടു കാണും, വായിച്ചു കാണും, നിങ്ങളൊക്കെ വായിക്കുന്നവരാണ്. അദ്ദേഹത്തിന്റെ ഇത് ഓഫൻ ക്വാട്ടഡ് ആണ്. കേരള ഒരു മാതൃക എന്ന് പറയുന്നത് അദ്ദേഹം എപ്പോഴും കോട്ട് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം കോട്ട് ചെയ്യുന്ന കോണ്ടെക്സ്റ്റിനകത്ത് ജാതി വിരുദ്ധമായിട്ടുള്ള സമരം കോട്ട് ചെയ്യുന്നുണ്ട്. അതിന് പിന്നെ ക്രെഡിറ്റ് കൊടുക്കുന്നത് പിന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക്. അതിനകത്ത് പോലും ഒരു ആന്റി കാസ്റ്റ് ഒരു പെർസ്പെക്റ്റീവ് കേരളത്തിൽ ഇത്രയും ഡീപ് റൂട്ടഡ് ആയിട്ടുള്ള ഒരു ആന്റി കാസ്റ്റ് ലെഗസി പോലും അദ്ദേഹത്തിന് പോലും റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റാത്ത ലെവലിലാണ് ഈ ഭാഷയുടെ കിടപ്പ് പറയുന്നത്. അദ്ദേഹം വലിയ പണ്ഡിതനാണ്. അദ്ദേഹം എല്ലാം ഓരോ പോയിന്റ് ഓരോ സെന്റൻസ് അദ്ദേഹം എഴുതുന്നത് അദ്ദേഹം പോയി വെരിഫൈ ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷെ കേരളത്തെ കുറിച്ച് എഴുതി വെക്കുമ്പോൾ ഇന്നത് കാരണം ഇന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം എഴുതി വെക്കുമ്പോഴത്തേക്കും ഈ പൊതുവിമോചനത്തിന്റെ ഭാഷയായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന സവർണ ഭാഷ ഒരു പ്രത്യേക രീതിയിൽ ഒരു ഇക്വാലിറ്റിയുടെ ഭാഷയായിട്ട് പ്രൊജക്ട് ചെയ്യപ്പെടുകയും അത് ഇത്രയും വൈഡ്ലി സബ്സ്ക്രൈബ് ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ അതിനെ ചലഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ കിടന്ന് ശരിക്കും ബുദ്ധിമുട്ട്.